അല്ല രമേശ് ചെന്നിത്തല ഇന്ന് രാവിലെ ഉന്നയിച്ച എല്ലാ ആരോപണങ്ങളെയും സംബന്ധിച്ച് പരിശോധിച്ചാൽ അത് വളരെ വസ്തുതാരഹിതമായ കാര്യങ്ങളെ അദ്ദേഹത്തിൻ്റെ ഒരു പ്രചരണ താല്പര്യത്തിന് വേണ്ടി പ്രകടിപ്പിക്കുകയാണ് കുറച്ച് കടലാസൊക്കെ പിടിച്ചിട്ട് ഇത് രേഖയായിരുന്നു എന്നുള്ള അതൊരു തരം ശങ്കരാടിയുടെ രേഖ രേഖയെന്ന് കൂട്ടിച്ചു ശങ്കരാടി രേഖ അവതരിപ്പിച്ചിട്ടുണ്ട് അത്തരം പേര് രേഖയായിട്ട് ചെന്നിത്തല വന്നിരിക്കുകയാണ് എന്താ കാര്യം വെച്ചാൽ അദ്ദേഹം പറയുന്നതിൻ്റെ ഒരു വിവരക്കിടന്നെ നോക്കൂ ഇപ്പോൾ എട്ട് വർഷത്തെ വൈദ്യുതി വേറെ കൂട്ടി എന്നിട്ട് മൊത്തം കണക്ക് അങ്ങനെ വെച്ചാൽ കഴിഞ്ഞ് ഇരുപത്തഞ്ച് കൊല്ലം കൊണ്ട് കൂട്ടിയാലും കുട്ടിയാലും അങ്ങനെ ആയിരിക്കും അതും ഉണ്ടാവില്ലേ നമ്മൾ ഒരു കാര്യം പറയുമ്പോൾ വസ്തുതകൾക്ക് അനുസൃതമായിട്ട് പറയണം കേരളത്തിൽ ഒരിക്കലും ഒരു നിരക്കും പരിധിക്കപ്പുറം നമ്മൾ വർദ്ധിപ്പിക്കാറില്ല വളരെ കൊല്ലങ്ങൾ കൂടുമ്പോഴാണ് ചില വളരെ കുറഞ്ഞ നിരക്കിൽ വെള്ളക്കരായാലും ശരി വൈദ്യുതി ആയാലും ശരി മറ്റെന്ത് കാര്യങ്ങളായാലും ശരി ജനങ്ങൾക്ക് പരമാവധി ബാധ്യത കുറയ്ക്കുന്ന രൂപത്തിലേ കേരളത്തിലെ ഗവൺമെൻറ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാറുള്ളൂ കാരണം രമേശ് ചെന്നിത്തലയെക്കാളും കോൺഗ്രസിനേക്കാളും യു ഡി എഫിനേക്കാളും സാധാരണക്കാരൻ്റെ താല്പര്യത്തെ സംബന്ധിച്ച് വളരെ ജാഗ്രതയുള്ള ഒരു ഗവണ്മെൻറ്റാണ് കേരളത്തിലുള്ളത് അത്തരം ഒരു പ്രസ്ഥാനമാണ് ഇടതുപക്ഷ പ്രസ്ഥാനം അദാനി അംബാനി എന്നൊക്കെ പറഞ്ഞ വലിയ പുത്തകളുടെ പേര് രമേശ് ചെന്നിത്തല ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് കേരളത്തിൽ ഇന്നു വൈദ്യുതി ബോർഡിനെ വിഭജിക്കാനുള്ള കേന്ദ്ര നയം അത് രമേശ് ചെന്നിത്തലയുടെ പാർട്ടി തുടങ്ങി വെച്ചതാ അവർ കേന്ദ്രത്തിൻ്റെ അധികാരത്തിലിരിക്കുമ്പോഴാണ് ഈ വൈദ്യുതി ബോർഡുകളെ എന്ന് തീരുമാനമെടുത്ത് നടപ്പിലാക്കാൻ സമ്മർദ്ദം ചെലുത്തിയത് അതിന് തുടർച്ചയിലിപ്പോൾ ബി ജെ പി കുറച്ചുകൂടി കർശനാക്കിയിട്ടുണ്ടാവും അത്ര ഉൾപ്പെടെ അവർ അതാനും കേരളത്തിൽ വൈദ്യുതി കൊടുക്കണമില്ലല്ലോ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ എങ്ങനെയാണ് വൈദ്യുതി കൊടുക്കണമെന്നൊന്ന് പരിശോധിക്കണത് നല്ലതാണ് ചെന്നിത്തലയ്ക്ക് അതൊന്നും ഇടതുപക്ഷം നയല്ല അദ്ദേഹത്തിന് അവിടെ തർക്കങ്ങളോ ഗ്രൂപ്പീസോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും കോൺഗ്രസിനകത്ത് അപ്പോൾ ഒന്ന് മുന്നിച്ചാടി കുറച്ച് കാര്യം പറയണം എന്നുള്ളതുകൊണ്ട് പിണറായിക്കെതിരായിട്ട് ആദ്യം പറഞ്ഞ ആൾ ചെന്നിത്തലയെ കൊണ്ടുവച്ചിരുന്ന എനിക്ക് അദ്ദേഹം പറഞ്ഞതായിരിക്കും അല്ലാതെ ഇതിനൊന്നും രാഷ്ട്രീയമായ അടിത്തറുള്ളതല്ല വസ്തുത രഹിതമാണ് ജനവിരുദ്ധമായ ഒന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണീകരണങ്ങളുടെ ഭാഗത്തുണ്ടാവില്ല സാധാരണക്കാരനോടുള്ള ഇടതുപക്ഷത്തിൻ്റെ പ്രതിബദ്ധതയ്ക്ക് ഒരു കുറവും സംഭവിക്കില്ല അതില്ലാത്തത് യു ഡി എഫിനാണ് എന്നതാണ് വസ്തുത